Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാട്ടോ ഈസ് ഇവിടെ കയറിയിരിക്കുന്നുണ്ടേ. ഓളെ കൂട്ടാതെ പോയ സങ്കടത്തിലാണ്. പറ, ലിപ്സ്റ്റിക് ഇട്ട് കാണിച്ചു കൊടുക്ക്. എവിടെ ലിപ്സ്റ്റിക് ഇട്ട്?
ഇതാ.
എങ്ങനെയുണ്ട് ചിച്ചുക്ക്?
എങ്ങനെയുണ്ട്?
ഓളെ കൂട്ടാതെ പോയിട്ടുള്ളതാ സങ്കടമൊക്കെ മാറ്റി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ താത്താനെ നോക്കിയിട്ട്. ഒരു പട്ടി ഓടി വരുന്ന കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചിട്ട് ഇതാട്ടോ അകത്തേക്ക് പോയി നിൽക്കുക, പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ന്യൂസിനാണെങ്കിൽ കാണുന്നുമില്ല. ആദ്യമൊക്കെ നമ്മൾ ഈവനിങ്ങിൽ ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇറങ്ങലൊന്നുമില്ല. മെയിനായിട്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവർ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ആരും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങനെ ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. ഇവിടെ തന്നെ അങ്ങനെ ഇരിക്കാറാണ്. പക്ഷെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് ടൈം എനിക്ക് എഡിറ്റിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ ഒരു മണിക്കൂറൊക്കെ പോകും കേട്ടോ. ഇസു എങ്ങോട്ടാ എങ്ങോട്ടാ? എന്നാ ബാ. അയ്യേ, എല്ലാം പറിച്ച് തിന്നാ. വാ വാ. ഇനൂസ് സൈക്കിൾ ഓട്ടാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഓളെ നോക്കിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്, ഇസു അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? വിശേഷങ്ങളൊക്കെ പറയാ. ഇത് കാടമുട്ടയാണ് കേട്ടോ. ഞാനതൊക്കെ ഒന്ന് തൊലിച്ച് സെറ്റാക്കി എടുക്കട്ടെ. എന്നിട്ട് വേണം അവർ വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് നമ്മുടെ ചുരത്തിലൊക്കെ കിട്ടുന്ന kadamutta fry ഇല്ലേ, അതുപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു kadamutta. അപ്പം ഞാൻ നേരത്തെ പുഴുങ്ങി സെറ്റാക്കി വെച്ചതേനു. എനിക്കിനിപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഇതങ്ങ് സെറ്റാക്കിയാൽ അവർ കളി കഴിഞ്ഞ് വന്നപാട് ഭയങ്കര വിശപ്പേക്കും. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിൽ ഇതങ്ങ് കൊടുത്താൽ പിന്നെ കുറച്ച് നേരം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഡിന്നർ കഴിക്കുക. അപ്പോൾ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കാറുണ്ട് ഞാൻ. ഈ ടൈമിൽ നമുക്ക് പുറത്ത് കുട്ടികളൊക്കെ കളിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സൗണ്ടും ഇങ്ങനെ കേൾക്കാം. നമ്മളിങ്ങനെ അടുത്തടുത്ത് വീടുകൾ ഉള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സൗണ്ടൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കാറുണ്ട് കേട്ടോ. അതാണ് ഞാൻ പിന്നെ ഓൺ വോയിസിൽ അധികവും വീഡിയോ എടുക്കാത്തത്. ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കലാണ് പതിവ്. എന്താ പറയുക, കുട്ടികളെ നമുക്ക് എന്തായാലും ഓടിച്ചുവിടാൻ പറ്റില്ലല്ലോ, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട്. അവർക്ക് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഈ ഒരു ടൈമല്ലേ കളിക്കാനും അതുപോലെ ഒരു ടൈം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുക. ഞാനും പുറത്തിറങ്ങുന്ന ഒരാളായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് ഇറങ്ങാറില്ല. ഇപ്പൊ അങ്ങനെ സെറ്റായിട്ടോ. നമ്മളെ വീട്ടിലെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കൽ തന്നെയാണ്. ഞാനിതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ വേഗം. ആണെങ്കിൽ ഞങ്ങൾ കിട്ടാൻ ഭയങ്കര പാടിട്ടോ.
ഇപ്പം നമ്മളെ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ അങ്ങ് വ്യൂസും കാര്യങ്ങളൊന്നും പോകുന്നില്ല, എന്താണെന്നറിയില്ല. ഇതിനിടയിൽ ഞാനൊരു cleaning വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും cleaning വീഡിയോ ആണ് ഇഷ്ടം തോന്നുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കും ക്ലീനിങ്ങിൻ്റെ. പിന്നെ ഞാൻ ഇങ്ങനെ ഓൺ വോയിസിൽ വന്നിട്ട് അധികവും വീഡിയോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാലോ, അപ്പം അത് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്തായാലും ഒരു ലൈക്ക് തരിക കേട്ടോ. നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ വീഡിയോ മുമ്പോട്ടൊക്കെ പോവുള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം എനിക്ക് ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഡിന്നറിന് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഉണ്ടാക്കിയതാ കോളിഫ്ലവർ കറീൻ്റെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അതും പത്തിരി ഉണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയ, അതൊക്കെ ബാക്കിയുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് കുറച്ച് ചപ്പാത്തിയും ചൂടാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കേട്ടോ മുട്ടൊക്കെ പൊളിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകട്ടെ. അതിൻ്റെ മേലെ ഇങ്ങനെ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി വേണം. അപ്പോൾ അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടു മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് മൂന്നല്ലി അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മൾ അധികവും നാല് മണിച്ചായ കുടിക്കാറുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. രണ്ടോ മൂന്നോ അല്ലി മാത്രം മതി നമുക്ക്. ഇത് ഞാൻ നമ്മുടെ ചുരത്ത് കാണുന്ന പോലെ അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എൻ്റെതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. മൂന്നല്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതോട് വാ, ഇതാ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഹായ് ഒറി, ഉമ്മച്ചി ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഒരു സ്പെഷ്യലാ ഒരു. അപ്പൊ നമുക്ക് kadamutta എങ്ങനെയാണ് ഞാൻ ഫ്രൈ ആക്കലെന്ന് കാണിച്ചു തരാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയൊക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ പറഞ്ഞാൽ നിറച്ചൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. ഇതിലേക്ക് ഞാൻ എൻ്റെതായ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കേട്ടോ. പിന്നെ അതാ ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം, അതൊന്ന് ചൂടായിട്ട് വരട്ടെ.
ടൊമാറ്റോ സോസും കൂടി വേണം കേട്ടോ നമുക്കിതിലേക്ക്, അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. പാനൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി ജസ്റ്റ് അതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഗ്യാസ് നമുക്ക് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലേ, അതൊരു ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ. ഇതൊരു ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു നല്ലൊരു സ്മെല്ല് വരും ഈ ഒരു ടൈമിൽ. ഇനി നമുക്ക് നമ്മളെ kadamutta ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ മസാല അങ്ങോട്ട് പിടിപ്പിച്ചെടുക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ സോസ് വെച്ചിട്ട് ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലും അടിപൊളിയാണ്, അത്രേ പറയാനുള്ളൂ. നമുക്കിത് നന്നായിട്ട് തന്നെ ഇനി തീ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് നല്ലപോലെ ഇളക്കിയിട്ട് ഈ മസാലയൊക്കെ അതിമൊക്കെ അങ്ങ് പിടിപ്പിച്ചിട്ടെടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഇതാട്ടോ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് ആ മസാല മൊത്തത്തിൽ അതിന്മേൽ പിടിപ്പിച്ചെടുക്കണം. അപ്പാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇപ്പൊ ഇതാട്ടോ ഏകദേശം വറ്റി നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പൊ ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ചൂടാണ് കേട്ടോ, നല്ല ചൂടാണേ. ചൂടൊന്ന് പോയതിന് ശേഷം നമുക്ക് കൂട്ടി കൊടുക്കാം. ഇങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്മെല്ലും വരുന്നുണ്ട്. നമുക്ക് കുട്ടിയെ കൊടുത്തു നോക്കാം. അപ്പൊ കാടമുട്ടൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഇതാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് വന്ന് കഴിച്ചു. കഴിച്ചോക്കെ എങ്ങനെയുണ്ട്? ന്യൂസ് കഴിച്ചോക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. ഇതാട്ടോ ആ ഒരു മസാലയൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അടിപൊളി. പിന്നല്ലേ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നു വെച്ചിട്ടുണ്ട്. ഞാൻ മുട്ട പുഴുങ്ങുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല, എന്നാലും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊരു ഉപ്പിട്ട് നോക്കിക്കൊണ്ടേ. അങ്ങനെ പിന്നെ നമ്മുടെ ചായയുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാട്ടോ പത്തിരി ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവർ കറി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ഡിന്നർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഭൂരിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്കൊന്നും ഭൂരി വേണ്ടാന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ പത്തിരി തന്നെയാണ് ഇനിയിപ്പോ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോ കുഞ്ഞാക്ക വന്നിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭൂരി ഉണ്ടാക്കാൻ. ചപ്പാത്തി ഉണ്ടാക്കാൻ പിന്നെ എനിക്ക് മടിയായിട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. ഈവനിങ്ങിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അങ്ങനെ കിച്ചണിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ഇതാട്ടോ ഞാൻ ഡിന്നറൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, കളിസാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നേരത്തെ സെറ്റ് സോറി എടുത്ത് സെറ്റാക്കി വെക്കണം. പിന്നെ കുഞ്ഞാക്ക വന്നിട്ട് വേണം കേട്ടോ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാട്ടോ ആള് പറയുന്നത്, ആരാ അതൊക്കെ അവിടെ വലിച്ചിട്ടത്? ആരെടുത്ത് വെക്കുക? ഓളെടുത്തൊക്കെ വെക്കൂട്ടോ. പക്ഷെ ഇന്നിപ്പോ ഇനിയിപ്പോ ഡിന്നർ കഴിക്കാൻ തുടങ്ങിയില്ലേ, ഇനിയിപ്പോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ.